കീഴൂർ കാളികാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ശനിയാഴ്ച. വെള്ളിയാഴ്ച രാത്രി വലിയ ആറാട്ടിന്റെ ഭാഗമായുള്ള കാളവേലയും അരങ്ങേറും. ഇത്തവണയും അനങ്ങൻമലയുടെ താഴ്വരയിൽ കാഴ്ച വിസ്മയമാകും കീഴൂർ പൂരം. പൂരം തത്സമയം മലബാർ ന്യൂസ് പ്രേക്ഷകരിലെത്തിക്കും.
അനങ്ങൻമലയുടെ താഴ്വരയിൽ കീഴൂർ മേലൂർ ദേശങ്ങൾ കാഴ്ചവിസ്മയം തീർക്കുന്ന കീഴൂർ കാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷത്തിന് തട്ടകമൊരുങ്ങി. ശനിയാഴ്ചയാണ് പൂരം. വെള്ളിയാഴ്ച വലിയാറാട്ട് കാളവേല ആഘോഷിക്കും. രാവിലെ വിശേഷാൽ പൂജകൾ ഉണ്ടാകും. രാത്രി പത്ത് മുപ്പതിന് ഡബിൾ തായമ്പക, പതിനൊന്ന് മണി മുതൽ കാളവരവ് എന്നിവ നടക്കും. ശനിയാഴ്ച രാവിലെ കാഴ്ച ശീവേലിയോടെ പൂരച്ചടങ്ങുകൾ തുടങ്ങും. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പതിന് ക്ഷേത്രനടയിൽ ഗജവീരന്റെ അകമ്പടിയിൽ പഞ്ചവാദ്യം അരങ്ങേറും. തുടർന്ന് അഞ്ചു മണിയോടെ ദേശവേലകൾ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളും. കീഴൂർ മേലൂർ ദേശങ്ങൾക്ക് വേണ്ടി ഇരുപത്തിയഞ്ചോളം ആനകൾ ഇത്തവണയും പകൽപൂരത്തിൽ അണിനിരക്കും. പൂതൻ, തിറ, നാടൻ കലാരൂപങ്ങൾ എന്നിവയും കാഴ്ച വിരുന്നാകും. ഉത്സവത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ഇപ്രാവശ്യം ഗംഭീരമാണ് ഉത്സവം. കീഴൂർ കാളിയാവിൻ്റെ ഇപ്രാവശ്യം അഷ്ടമംഗല ദേവപ്രശ്നമൊക്കെ ഉണ്ടായതാണ്. അതിൽ ഞങ്ങൾ ഒരുപാട് ദേവപ്രശ്നങ്ങളെ പരിഹാരക്രിയകൾ ചെയ്തിട്ടുണ്ട്. ഇനി ആകെ പരിഹാരക്രിയകൾ ചെയ്യാനുള്ളത് ധ്വജത്തിൻ്റെയാണ്. അപ്പോൾ നാളെ വലിയാറാട്ടാണ്, മറ്റന്നാൾ പൂരാണ്.
പൂരാണ്.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശമഹാഗുരുതിയാണ്. പൂരം കഴിഞ്ഞ് ഉറക്കത്തുനിന്ന് അഞ്ചര മണി മുതൽ ദേശമഹാഗുരുതി, അതെ ദേശമഹാഗുരുതിയാണ്.
വൈകുന്നേരം അഞ്ചര മണി മുതൽ ദേശമഹാഗുരുതിയായിട്ട് കൊണ്ട് നടത്താൻ നല്ല അരങ്ങോട് കൂടി തന്നെയാണ് പൂരം വരുന്നത്.
ആ
എല്ലാ കാഴ്ചകളും അതിഗംഭീരമായിട്ടാണ്. നല്ല ഗജവീരന്മാരെല്ലാം നിരന്ന് പൂരം അതിഗംഭീരമായിട്ട് നടത്താനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ക്വയറ്റായിട്ടുള്ളൊരു പൂരമാണ്. പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. എല്ലാം കൊണ്ടും നല്ല സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. മലയുടെ അടിവാരാണ്. കാഴ്ചകൾ നല്ലോണമുണ്ട്, സീനറികൾ നല്ലോണമുണ്ട്. ആൾക്കാർക്ക് ആസ്വദിക്കാൻ നല്ലൊരു പൂരമാണ് ഇത്. നല്ല ഗജവീരന്മാരൊക്കെ നന്നായിട്ട് നിരക്കുന്നൊരു പൂരമാണ്. നാളെ കാളവേലയാണ്. കാളവേലയ്ക്ക് കാളവേലയ്ക്കും അതേമാതിരി തന്നെയാണ്. ഇണക്കാളകൾ നിരക്കുന്ന സ്ഥലമാണ്. ഇണക്കാളകൾ നല്ല കണ്ടമാനം വരുന്നതാണ്. രാത്രി പതിനൊന്ന് മണി മുതൽ രാവിലെ പുലർച്ചെ മൂന്ന് മണി വരെ കാള കയറിക്കൊണ്ടേയിരിക്കും. അതിനെ നിരത്തി വെച്ച് നിരത്തി കഴിഞ്ഞാൽ പിന്നെ പകൽപ്പൂരാണ്. പിന്നെ രാവിലെ കാഴ്ച ശിവേലിയുണ്ട് രാവിലെ, അല്ലേ? കാഴ്ച ശിവേലിയുണ്ട്. ക്ഷേത്രത്തിൻ്റെ തൊട്ട് അയ്യപ്പൻ ക്ഷേത്രമുണ്ട്. അയ്യപ്പൻ ക്ഷേത്രത്തിലൊക്കെ ഒരു പോയിട്ട് അവിടെ ഒരു ഇറക്കി പൂജ എഴുന്നള്ളിപ്പുണ്ട് രാവിലെ.
അതും ആദ്യ ആദ്യമായിട്ടാണ്, ഇക്കൊല്ലം മുതലാണ്.
ആദ്യമായിട്ട് തുടങ്ങുകയാണത്, കൊല്ലം മുതൽ തുടങ്ങുകയാണ്. പിന്നെ അതിന് ശേഷം മൂന്ന് മണിക്ക് പകൽപ്പൂരം തുടങ്ങും. മൂന്ന് മണിക്ക് പകൽപ്പൂരം നിരന്ന് കഴിഞ്ഞാൽ അഞ്ച് അഞ്ചര ആകുമ്പോഴേക്ക് പകൽ ക്ഷേത്രത്തിൻ്റെ പൂരം, ദേവസ്വം പൂരം ഉള്ളിൽ കയറും. അത് കഴിഞ്ഞാൽ ഓരോ പൂരങ്ങൾ വന്നിട്ട് ഉള്ളിൽ കയറിയിട്ട് എല്ലാം പ്രദക്ഷിണം ചെയ്ത് ഭംഗിയായിട്ട് അവർ ഇറങ്ങിപ്പോവും.
ഇപ്രാവശ്യം പൂരം കാണാൻ വേണ്ടിയിട്ട് ഭജന മണ്ഡപം എന്നൊന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാം കാണാൻ പറ്റും. അതേപോലെ ടോയ്ലറ്റ് സൗകര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ലേഡീസിനും ജെൻസിനുള്ള ടോയ്ലറ്റ് സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. വാദ്യക്കാർക്കുള്ള റെസ്റ്റ് റൂം ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്.
പൂരം ഇത്തവണയും മലബാർ ന്യൂസ് തത്സമയം പ്രേക്ഷകരിലെത്തിക്കും.
പെരുന്നാൾ വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ പുത്തൻ കളക്ഷനുകളുമായി ottapalam കനിഹ വെഡ്ഡിംഗ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി ആഘോഷങ്ങൾ കനിഹയ്ക്കൊപ്പം ആഘോഷമാക്കൂ. കനിഹ wedding centre, Ottapalam.